ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത gold and diamonds.
ആലത്തൂർ മദർ ചാരിറ്റബിൾ ട്രസ്റ്റും എസിവി ന്യൂസ് ചാനലും സംയുക്തമായി നടത്തുന്ന AUP school വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ schoolbag വിതരണവും എസ്എസ്എൽസി Full A+ നേടിയ വിദ്യാർത്ഥികളെ മൊമെന്റോ നൽകി ആദരിക്കുന്ന ചടങ്ങും പെരുങ്കുളം AUP സ്കൂളിൽ വെച്ച് നടന്നു. ആലത്തൂർ മദർ ചാരിറ്റബിൾ ട്രസ്റ്റും എസിവി ന്യൂസ് ചാനലും സംയുക്തമായി നടത്തുന്ന AUP school വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ schoolbag വിതരണവും എസ്എസ്എൽസി Full A+ നേടിയ വിദ്യാർത്ഥികളെ മൊമെന്റോ നൽകി ആദരിക്കുന്ന ചടങ്ങും പെരിങ്കുളം AUP സ്കൂളിൽ വെച്ച് ട്രസ്റ്റ് ചെയർമാൻ ജഹാംഗീർ ഉദ്ഘാടനം ചെയ്തു.
ആലത്തൂർ mothercharitabletrust കുട്ടികൾക്കുള്ള ബാഗ് വിതരണമാണ്. ഇപ്പോൾ ഞങ്ങൾ സ്കൂള് ആലത്തൂരിലൊരു സ്കൂളിലെ പരിപാടി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് നന്നായി പഠിക്കുക. ഇപ്പം ഇവരോട് പറഞ്ഞ കാര്യമില്ല, പേരൻസിനോട് കുട്ടികളുടെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. മൊബൈൽ കളിക്കാൻ കൊടുക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിലെ വിഷമം അത് നിങ്ങളോടുകൂടി പോകണം. കുട്ടികളുടെ പഠനത്തിന് അത് ബാധിക്കരുത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതാണ്. പുതിയ ഉടുപ്പ്, പുതിയ ബാഗ്. അപ്പോൾ നിങ്ങളെ രക്ഷിതാക്കളും കുട്ടികളും ബാഗ് ആവശ്യമുണ്ട് അല്ലെങ്കിൽ പുസ്തകം ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ പരസ്പരം പറയുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ സ്കൂളിലെ മാഷ്, അതുമായി ബന്ധപ്പെട്ട എല്ലാവരും നിങ്ങളുടെ വിഷമങ്ങൾ അറിഞ്ഞ് ഞങ്ങളെ സമീപിക്കുകയും, കാരണം നിങ്ങൾക്ക് വരുന്ന വലിയൊരു വെയിറ്റ് സ്കൂളിലെ ഹെഡ് മാഷും അതുപോലെ PTA ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരുമാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരോടും ഞാൻ നന്ദി പറയുകയാണ്, ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന്.
യോഗത്തിൽ ഹെഡ്മാസ്റ്റർ കെ പി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ ലീല ശശി അധ്യക്ഷനായി. PTA president V Vinod Kumar, SSG അംഗം മുൻ വാർഡ് മെമ്പർ പി വിജയൻ, കെ വിജയരാഘവൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കവി അഞ്ജലി മേനോൻ നന്ദിയും പറഞ്ഞു. അതോടൊപ്പം തോന്നിപ്പാടം GMLP സ്കൂളിലെ 35 വിദ്യാർത്ഥികൾക്കുള്ള schoolbag വിതരണ ചടങ്ങും നടന്നു.